എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് valuation അവസാന ഘട്ടത്തിൽ, result ഉടൻ. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തകളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? അതായത് എസ് എൽ സി valuation ക്യാമ്പിൽ നിന്ന് എന്താണ് അധ്യാപകരുടെ പ്രതികരണം ഒക്കെ നമുക്ക് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. S L C result രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് valuation അവസാന ഘട്ടത്തിലാണ്. ഇന്നലെയും ഇന്നുമൊക്കെ അവസാന ദിനങ്ങളാണ്. ഇനി ശരിക്കും എന്താണ്, കഴിഞ്ഞ ഡേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നാണ് അവസാന ദിനം. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ ചില ഡിലേ ഒക്കെ ഉണ്ടെങ്കിൽ നാളെ അഥവാ മറ്റന്നാൾ അന്നേക്കത്തെ നീണ്ടുപോകുള്ളൂ. പക്ഷേ ഏകദേശം എല്ലാ ക്യാമ്പുകളിലും തന്നെ വാലുവേഷൻ ഇന്നത്തോടെ തന്നെ അവസാനിക്കും. അപ്പോൾ result ഉടൻ ഉണ്ടാകുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ result അടുത്ത മാസത്തോടു കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. മെയ് പതിനഞ്ചോട് കൂടി, പതിനഞ്ച് ഓർ ഇരുപത്തഞ്ചോട് കൂടി മാത്രമേ S L C result announcement ചെയ്യുകയുള്ളൂ. എല്ലാ തവണയും അങ്ങനെയാണ്. ഇനി ടാബുലേഷൻ വർക്കുകൾ, പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ടാബുലേഷൻ വർക്കുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും result ഉണ്ടാകുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പിന്നെ valuation ക്യാമ്പിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം എസ് എൽ സി റിസൾട്ടിൽ ഇത്തവണയും വൻ വിജയമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് സംതിങ് എല്ലാ വർഷവും വിജയമുണ്ടാകുന്നതാണ്. ഇത്തവണയും അതേപോലെ തന്നെ വിജയമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ഇരിക്കുന്നത്. ഏതായാലും അടുത്ത മാസത്തോടായിരിക്കും result. Valuation അവസാന ദിനങ്ങളിൽ കൂടിയാണ് valuation കടന്നു പോകുന്നത്. അപ്പോൾ ഏതായാലും നോ അധ്യാപകർ ചില valuation ക്യാമ്പിൽ നിന്നൊക്കെ പറയുന്ന ആണ്, വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ മാർക്ക് ഇത്തവണ ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ തീർച്ചയായും നല്ല വാലുവേഷനാണ്, നല്ല റിസൾട്ടായിരിക്കും ഇത്തവണ ഉണ്ടാകുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു വീഡിയോ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ അടുത്തതുള്ളത് പ്ലസ് വൺ അലോട്ട്മെൻ്റ് ആണ്. മുഴുവൻ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും കഴിഞ്ഞ വർഷം നമ്മൾ എത്തിച്ചിരുന്നു, അതുപോലെ തന്നെ ഈ വർഷത്തെ സ്റ്റുഡൻസിനും അത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.